കേരള രാഷ്ട്രീയത്തിലെ അതിനായകനായിരുന്ന ഉമ്മൻചാണ്ടിയുടെ വിയോഗത്തെ തുടർന്ന് ഒഴിവുവന്ന പുതുപ്പള്ളി നിയോജക മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പ് ചർച്ചകൾ ചൂടുപിടിക്കുമ്പോൾ തന്റെ നിലപാട് വ്യക്തമാക്കി മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ മന്ത്രിയുമായ കെ.സി. ജോസഫ് രംഗത്തെത്തിയിരിക്കുകയാണ്. പുതുപ്പള്ളിയിൽ ഉമ്മൻചാണ്ടിയുടെ പകരക്കാരനായി മത്സരിക്കാൻ എന്തുകൊണ്ടും യോഗ്യൻ അദ്ദേഹത്തിന്റെ മകൻ ചാണ്ടി ഉമ്മനാണെന്ന് കെ.സി. ജോസഫ് തുറന്നു പറഞ്ഞു. ഉമ്മൻചാണ്ടിയുമായി ദശാബ്ദങ്ങൾ നീണ്ട ആത്മബന്ധമുള്ള നേതാവെന്ന നിലയിൽ കെ.സി. ജോസഫിന്റെ ഈ പ്രസ്താവന കോൺഗ്രസിനുള്ളിലെ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകളിൽ വലിയ പ്രാധാന്യമർഹിക്കുന്നു. രാഷ്ട്രീയത്തിൽ പുതിയ തലമുറയ്ക്ക് വഴിമാറിക്കൊടുക്കേണ്ട സമയമാണെന്നും യുവാക്കൾക്ക് കൂടുതൽ അവസരങ്ങൾ നൽകുകയാണ് പാർട്ടിയുടെ നയമെന്നും അദ്ദേഹം വ്യക്തമാക്കി. താൻ ഇനി തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് മടങ്ങി വരാൻ ആഗ്രഹിക്കുന്നില്ലെന്നും 2021-ലെടുത്ത ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ദീർഘകാലം ജനപ്രതിനിധിയായി സേവനമനുഷ്ഠിച്ച തന്റെ തലമുറയുടെ കാലം കഴിഞ്ഞുവെന്നും ഇനി സംഘടനയെ ശക്തിപ്പെടുത്തുന്നതിലാണ് തന്റെ ശ്രദ്ധയെന്നും അദ്ദേഹം പറഞ്ഞു. ഇരിക്കൂർ മണ്ഡലത്തെ 8 തവണ പ്രതിനിധീകരിച്ച റെക്കോർഡുള്ള കെ.സി. ജോസഫ് പാർലമെന്ററി രംഗത്തും മാറി നിൽക്കുന്നത് പാർട്ടിക്ക് പുതിയ ഊർജം നൽകാനാണെന്നും വിശ്വസിക്കുന്നു. കോൺഗ്രസിനെ അധികാരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പൂർണ്ണസമയ പ്രവർത്തകനായി സജീവമായി ഉണ്ടാകുമെന്നും അദ്ദേഹം ഉറപ്പു നൽകി. പുതുപ്പള്ളിയിലെ സ്ഥാനാർത്ഥിത്വത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഉമ്മൻചാണ്ടിയുടെ പാരമ്പര്യം ഉയർത്തിപ്പിടിക്കാനും മണ്ഡലത്തിലെ വികസന തുടർച്ച ഉറപ്പാക്കാനും ചാണ്ടി ഉമ്മന് കഴിഞ്ഞുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. KSUവിലൂടെയും യൂത്ത് കോൺഗ്രസിലൂടെയും വളർന്നു വന്ന ചാണ്ടി ഉമ്മൻ രാഷ്ട്രീയമായി പക്വതയുള്ള നേതാവാണെന്നും ജനങ്ങൾക്കിടയിൽ അദ്ദേഹത്തിന് വലിയ സ്വാധീനമുണ്ടെന്നും കെ.സി. ജോസഫ് നിരീക്ഷിച്ചു. കുടുംബത്തിൽ നിന്നുള്ള ഒരാൾ വരുന്നത് സഹതാപ രംഗം ഉണ്ടാക്കുമെന്നതിലുപരി ഉമ്മൻചാണ്ടിയുടെ രാഷ്ട്രീയ മൂല്യങ്ങൾ സംരക്ഷിക്കാനുള്ള ഒരു നീക്കം കൂടിയാണിതെന്ന് അദ്ദേഹം വിലയിരുത്തുന്നു. പുതുപ്പള്ളിയിലെ വോട്ടർമാർക്ക് ഉമ്മൻചാണ്ടിയോടുള്ള വൈകാരിക ബന്ധം ചാണ്ടി ഉമ്മന്റെ വിജയസാധ്യത വർദ്ധിപ്പിക്കുമെന്നും അദ്ദേഹം പ്രത്യാശ പ്രകടിപ്പിച്ചു. അതേസമയം UDF മുന്നണിയുടെ വിപുലീകരണത്തെക്കുറിച്ചും കേരള കോൺഗ്രസ് എമ്മിന്റെ മുന്നണി മാറ്റത്തെക്കുറിച്ചും കെ.സി. ജോസഫ് നടത്തിയ പരാമർശങ്ങൾ രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ വലിയ ചർച്ചകൾക്ക് തുടക്കമിട്ടിട്ടുണ്ട്. ജോസ് കെ മാണി വിഭാഗത്തെ UDFിലേക്ക് തിരികെ കൊണ്ടുവരുന്നത് പാർട്ടിയുടെ അജണ്ടയിൽ പോലുമില്ലെന്നും അദ്ദേഹം തീർത്തു പറഞ്ഞു. കേരള കോൺഗ്രസ് എം ഇല്ലാതെ തന്നെ UDFിന് മുന്നോട്ട് പോകാൻ സാധിക്കുമെന്ന് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും തദ്ദേശ തെരഞ്ഞെടുപ്പിലും തെളിഞ്ഞതാണെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. ഒരു കക്ഷി മുന്നണി വിട്ടുപോയത് കൊണ്ട് UDFിന്റെ അടിത്തറ തകരില്ലെന്നും അവരെ തിരികെ കൊണ്ടുവരണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടിട്ടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. മുന്നണി വിട്ടുപോയവരുടെ പിന്നാലെ പോയി അവരെ ക്ഷണിക്കുന്ന രീതി കോൺഗ്രസിനില്ല. UDFിന്റെ നയപരിപാടികളിൽ വിശ്വസിച്ചു വരാൻ താല്പര്യമുള്ളവരെ തടയില്ലെങ്കിലും പ്രത്യേകമായ ക്ഷണം ആർക്കും നൽകില്ലെന്നും കെ.സി. ജോസഫ് വ്യക്തമാക്കി. കേരള കോൺഗ്രസ് എമ്മിന്റെ സാന്നിധ്യം ഉണ്ടെങ്കിൽ മാത്രമേ ജയിക്കാൻ കഴിയൂ എന്ന നിലപാട് തെറ്റാണെന്നും അത്തരം ചിന്താഗതികൾ പാർട്ടി പ്രവർത്തകരുടെ ആത്മവീര്യം കെടുത്തുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ ഐക്യത്തോടെ പോരാടിയാൽ UDFിന് മികച്ച വിജയം നേടാൻ സാധിക്കുമെന്നും അദ്ദേഹം ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു.
കെ.സി. ജോസഫിന്റെ ഈ നിലപാടുകൾ ഗ്രൂപ്പ് രാഷ്ട്രീയത്തിനപ്പുറം പാർട്ടിയുടെ ഐക്യത്തിന് മുൻഗണന നൽകുന്നതാണെന്നും രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നു. ഉമ്മൻചാണ്ടിയുടെ വിടവ് നികത്താൻ കുടുംബത്തിൽ നിന്നൊരാൾ വരണമെന്ന ആഗ്രഹം പ്രവർത്തകർക്കിടയിലും ശക്തമാണ്. ഈ ഘട്ടത്തിൽ കെ.സി. ജോസഫിനെ പോലുള്ള ഒരു മുതിർന്ന നേതാവ് ചാണ്ടി ഉമ്മനെ പിന്തുണയ്ക്കുന്നത് ഹൈക്കമാൻഡിനും തീരുമാനമെടുക്കാൻ എളുപ്പമാക്കും. തെരഞ്ഞെടുപ്പ് ഗോദയിൽ നിന്ന് വിട്ടുനിന്ന് സംഘാടന രംഗത്ത് പ്രവർത്തിക്കാനുള്ള അദ്ദേഹത്തിന്റെ തീരുമാനം യുവ നേതാക്കൾക്ക് വലിയൊരു സന്ദേശമാണ് നൽകുന്നത്. വരും ദിവസങ്ങളിൽ പുതുപ്പള്ളിയിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാകാനിരിക്കെ കെ.സി. ജോസഫിന്റെ വാക്കുകൾ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ നിർണായകമാകും.